അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങളുമായിട്ടൊന്ന് പറഞ്ഞു പോകാം എന്ന് വിചാരിച്ചു. ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുപാട് നഴ്സ് സുഹൃത്തുക്കൾ നമ്മൾ ചോദിച്ച കുറച്ച് ചോദ്യത്തിന്റെ ഉത്തരമായിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ നഴ്സായിട്ട് യു കെയിൽ വരാൻ വേണ്ടി സാധിക്കുമോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. കാരണം യു കെയിലുള്ള ആൾക്കാരും അതിലുണ്ട്, ഒന്ന് രണ്ട് പേരുണ്ട്. അതേപോലെ ഇന്ത്യയിലുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ പേര് ഇത് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി യു കെ ചാൻസ് ഉണ്ടോ എന്ന്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ യു കെയിൽ ഇപ്പോൾ നഴ്സായിട്ട് വരാൻ വേണ്ടി എന്താണ് ചെയ്യാൻ വേണ്ടി സാധിക്കുക എന്നുള്ളത്. യു കെയിൽ ഇപ്പം നിലവിൽ നഴ്സായിട്ട് വരാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ നിന്നും യാതൊരു സാധ്യതയും കാണുന്നില്ല. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ യു കെയിലാണെങ്കിലോ ചെറിയൊരു സാധ്യതയുണ്ട് എന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു വെക്കുകയാണ്. നിങ്ങളിപ്പോൾ യു ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാരാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ സമയമുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. കാരണം ഈ യു എന്റെ ഒരു പോളിസി എന്റെ ഒരു പോളിസിയാണ്, നിങ്ങൾക്കൊരു കാര്യം ആഗ്രഹം ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് യു കെ വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് യു കെയിലുള്ള ആൾക്കാർക്ക് മാത്രമേ കഴിയുകയുള്ളൂ ആ നഴ്സിംഗ് ജോലി എങ്കിൽ അത് ഞാൻ കാണേണ്ടതില്ല എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എന്റെ റിക്വസ്റ്റ്. കഴിയുമെങ്കിൽ നിങ്ങൾ വീഡിയോ ഫുൾ കാണുക, നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലൊക്കെ ഇൻഫർമേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്.